എല്ലാവരും വരിട്ടാ, ലൈവാണ്. ഞങ്ങൾ ലൈവ് ഇടാറില്ല, എന്നാലും വെറുതെ ഒന്ന് വന്നതാ. വിളിച്ചില്ലേ? ആ, അങ്ങനെ വിളിച്ചല്ലേ, ഇങ്ങനെ വിളിച്ചുള്ളു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ
എല്ലാരും വരിട്ടാ.
കുറച്ച് നേരം നിൽക്കണം, അപ്പോഴേ ആൾക്കാർ വരുള്ളൂ. നമ്മളിത് ആദ്യമായിട്ടല്ലേ, ആരില്ലേ? കുറച്ച് നേരം നിൽക്കുമ്പോഴേ ആൾക്കാർ വരുള്ളൂ. ആരാവത് യാരാവത് ഇരിക്കുങ്ങളാ?
யாரும் இருக்காதா?
யாராவது உயிரோடு இருக்குங்களா?
என்னப்பா யாரும் இல்லை.
யாரும் இல்லை. ഇവിടെ കട്ട് ചെയ്യല്ലേ നമുക്ക്? ആരെയും വരുന്നുണ്ടെന്ന് നോക്കാം. ആ ഇത് ആ ടവല്. ആരുമില്ല ഇനി യൂട്യൂബിൽ, ആരുമില്ല. ഞങ്ങൾ വർക്കിലേക്ക് പ്രവേശിക്കുകയാണ്. യാറുമില്ല യൂട്യൂബിൽ നമുക്ക് വാതിലടഞ്ഞു നോക്കാം. റെഡിയല്ലേ?
வா. யாரும்
യാറുമില്ലേ இந்த இடத்தில் யாருமில்லை.
അയലത്തെ ബന്ധുക്കൾ അണിയറയിൽ.
ആരോ വന്നിருக்கு യൂട്യൂബിലേക്ക്.
എന്നാ
ഒരാളിർക്ക് ആരാണ് തെരിയാതെ. നമ്മൾ ആള് വരുമ്പോൾ ആ ലേറ്റ് വരുള്ളൂ. നമ്മൾ ഒരിടത്ത് ഫോൺ വെക്കുമ്പോഴുള്ള വിഷയങ്ങളാണ്. എന്നാണ് മാറി നോക്കാം. ആ ഒരു പത്ത് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാ ഞങ്ങളെ ചാനല് ഞങ്ങൾ പുരോഗമിക്കുകയാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യ്.
ഞങ്ങള് എന്തായാലും പത്ത് ലൈക്ക് വരട്ടെ. പത്താളുണ്ടായിട്ട് ഒറ്റ ലൈക്കും ഇല്ല. വളരെ മോശം കേട്ടോ. ഇങ്ങനെയൊക്കെ പറയിപ്പിക്കും, ഞങ്ങളെ പറയിപ്പിക്കരുത്.
മോശപ്പെടുത്തല് ഞങ്ങളെ.
പത്ത് ലൈക്ക് പോടെ.
വേറെന്തൊക്കെയാ, സുഖല്ലേ?
കട്ടിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇവിടെ രസമുണ്ട്, നമ്മൾ കാണുന്നില്ലേ?
നമ്മൾ കാണുന്ന ആൾക്കാരെ കാണില്ല, എന്നാലല്ലേ നമുക്ക് നമ്മളെ വർക്കുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട്. നമ്മൾ മജീദാക്ക കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നേസ് കട്ടിങ് ആണ്. ഇനി മാറ്റ് അടിക്കാനുള്ള കട്ടിങ്ങിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇവിടെ വെക്കുക. ഓ, കുറഞ്ഞ ആരും ലൈക്ക് ചെയ്തില്ല. വളരെ മോശമായി പോയിട്ടാ. എന്താ അങ്ങനെ എട്ട് ആൾക്കാരുണ്ട്, എട്ടാളും ലൈക്ക് ചെയ്യാതെ പോയെ? വളരെ മോശമായി, എനിക്ക് സങ്കടമായി. ആദ്യം പതിനാല് ആൾക്കാർ വന്നു, ഇപ്പൊ എട്ടാളായി. ഇനിയും കുറയോ? ഒന്ന് ലൈക്ക്. ആ ഇപ്പൊ രണ്ടാൾക്കാരായി. ഒരാളെന്താ ചാനൽ എന്താ സംഭവിക്കുന്നത് നോക്കാൻ വേണ്ടി വന്നാ തോന്നുന്നു. ഏതായാലും വന്നല്ല ബൈക്ക് വന്ന സ്ഥിതിക്ക് ഒരു ലൈക്ക് ഇട്ടാണ് പോയിക്കോളിന്ന്. അപ്പോഴൊക്കെ തന്നെയല്ലേ നമുക്കൊരു പുരോഗതിയൊക്കെ ഉണ്ടാവുള്ളൂ. ഹായ്, നമ്മുടെ ആരാ പുതിയ ഹായ് വന്നിട്ടുള്ളത്? ലോറൻസ് ഏട്ടൻ വന്നിട്ടുണ്ട്.
ഉം?
ലോറൻസ് ഏട്ടൻ ഒരു ഹായ് തന്നിട്ടുണ്ട്. ഇല്ല,
ഹായ് ചേട്ടാ, ഹായ്.
മലയാളത്തിലിട്ടോണ്ട്. ലോറൻസ് ഏട്ടൻ, ലോറൻസ് ഏട്ടൻ വീഡിയോ കാണാറുണ്ടോ? നിങ്ങൾ വെറുതെ ഒന്ന് ലൈവിക്ക് ഇറങ്ങി, വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. പണിൻ്റെ തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഒരാഴ്ച ഓരോ വീഡിയോസും വലിയ ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസൊക്കെ നമ്മൾ കൂടുതൽ വരല്. ഒരു ലൈക്ക് തരിട്ടാ. ഹായ് മാത്രം പോരാ, ഒരു ലൈക്കും കൂടി തരട്ടെ. അപ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വലുത്.
പറയൂ, ഇരുപത് ആൾക്കാരുടെ ഒരു ലൈക്ക് തരൂ സാർ. എന്താ അങ്ങനെ നിങ്ങളിങ്ങനെ കെഞ്ചുണ്ടല്ലോ? ഒന്നില്ലെങ്കിൽ നിങ്ങൾ എറിഞ്ഞിട്ടല്ലേ, ഒന്ന് ഒരു ലൈക്ക് തന്നൂടെ? ഈ ലൈക്ക് തരിട്ട് എല്ലാവരും. ഇരുപത് ആൾക്കാരിനായിട്ട് ഒറ്റ ലൈക്കും ഇല്ലാന്ന് വളരെ മോശമാണ്. നമ്മള് എന്താ പറയാ, ഇതാ ഇരുപത് ആൾക്കാരിനായിട്ട് ഒറ്റ ലൈക്കും തന്നില്ല. എന്താ ഇങ്ങനെ മോശമായി.
പിന്നെ അത് മോശമായിട്ടോ.
ഒറ്റ ലൈക്ക്.
ഇരുപത് ആളുണ്ടല്ലേ?
ഇനി പതിമൂന്ന് ആൾക്കാർ.
എന്താ നിങ്ങൾ മോശമാക്കില്ലേ നമ്മളെ?
നമ്മളെ ഒറ്റ തരം താഴ്ത്തി പോയി. ആൾക്കാർ നമ്മളെ ഇതാക്കുന്നില്ല. ഒരു ലൈക്ക്
നിങ്ങൾ വിജയിപ്പിക്കുക ഞങ്ങളെ. ഒരു ലൈക്കൊക്കെ തരിക ഞങ്ങൾക്ക്.
ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നോളി.
ലൈക്ക് തരി.
എന്നാലും അയ്യവ ഒരു ലൈക്ക് ആരോ ഒരാൾ ഇട്ടെന്നു.
Thank you, thank you, thank you.
അതെന്താ ആ ടാങ്ക് ആ ലൈക്ക് ഒഴിവാക്കി പോയി. എന്താണ് ഇങ്ങനെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യാതെ ഇങ്ങനെ ലൈക്കുകൾ കമന്റുകൾ എല്ലാം നോക്കുന്നതാണ്.
ഞങ്ങളിതാ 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 ജോലി, ഞങ്ങൾക്കിതാ ജോലിയാണ് പണിയാണ് ഇങ്ങനെ.
ഇത് നോക്കി എത്ര നോക്കിക്കൊണ്ട് എത്ര ആളുണ്ട് നോക്കിക്കോളി.
ഏ ഹായ് ഹായ് ഇട്ടല്ലോ.
ഒരു ആയിരമുള്ളൂ.
ഉം.
നേരത്തെ ഹായാണ്. ഞാൻ പറഞ്ഞപ്പോ മൂന്നാൾക്കാരുള്ളൂ. ആയിട്ടാളെ പിൻ ചെയ്തേക്ക. ഹൈവ യൂട്യൂബില് ലൈവ് നമ്മൾ ആദ്യമായിട്ടല്ലേ മജിക?
ഉം.
ലൈവ് ആദ്യമായിട്ടല്ലേ?
ഉം.
അതിനി ഹായ്.
അതിലിയ
അതിന് ആ ആദ്യാനു ആദ്യാനു Okay,
അതിലിയ ഹായ്. ഹാദിയാൻ അല്ലേ? Thank you, thank you.
thank you മാധവ. എനിക്ക് ലൈക്ക് ഇല്ലടാ, ആരും ലൈക്ക് തരുന്നില്ല. ഇല്ല, കുറച്ചേരം ഇരുന്നിങ്ങനെ വർത്താനം ലൈവ് ഇരിക്കുമ്പോഴേ അത് ഒരു മണിക്കൂറൊക്കെ ഇരിക്കണം നമ്മൾ. നല്ല കയറ്റം കയറാ, സീരിയസ് അല്ല കയറി.
നിങ്ങൾ ലൈക്ക് ചെയ്യേ.
ആകെ രണ്ടാളും, ഒരാൾ ലൈക്ക് ചെയ്യുന്നു. ഞാൻ ലൈക്കുകൾ മാറ്റി. ഒരാളും കൂടിയല്ല, ആരോ ഒരാൾ ലൈക്ക് ചെയ്യാത്ത ഒരാളും കൂടിയുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഫോണിൻ്റെ ഒരു ചെറിയൊരു തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാണ്. ഞങ്ങൾ പെയിൻറ്റിങ് പണിക്കാരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ തിരക്കുകൾ ഞങ്ങൾക്കുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നു. എല്ലാവരും പോയി, ആരുമില്ല ഇപ്പോൾ.
പോയാ?
ഒരു ലൈക്ക് ആ ഒരാൾ വന്നു. ഹായ്, ഒരു ലൈക്ക് തരൂ. ജില്ല ഞങ്ങൾ മലപ്പുറമാണ് കേട്ടോ, മലപ്പുറം ജില്ലയാണ്. ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരാണ്.
ഞങ്ങൾ കോട്ടക്കല്
കോട്ടക്കൽ
എടരിക്കോട്.
ആ ഭാഗത്തൊക്കെയാണ്. ഫുട്ബോളോ? ഫുട്ബോളല്ല ഞങ്ങൾ ഈ ഗ്ലൗസ് കണ്ടിട്ടാ ഇതേ കയ്യ് വരക്കുമ്പോഴേ കയ്യ് മുറിയാവും. അപ്പൊ അങ്ങനെ തൊലിയൊക്കെ പോയിക്കാണ്ടേ റേഷൻ പിടി പോയ അരിയും കൂടിയും കിട്ടൂല. രഞ്ജിതേ.
ഉം.
അപ്പൊ അത് കയ്യ്
നമ്മളെ കയ്യിലെ പ്രിന്റ് ഒക്കെ പോവൂലേ, അപ്പൊ അതിന് വേണ്ടിട്ട് ഗ്ലൗസ് ഇട്ടാണ് പ്രിന്റ് പോണ്ടാച്ചിട്ട്. രസം കടിച്ച് നിന്നാണ്ട് നമ്മള് പ്രിന്റൊക്കെ ഇങ്ങനെ കൈ കുത്തൂലേ, നമ്മള് വരുമ്പോഴൊക്കെ അത് പോണ്ടാച്ചിട്ട് ഗ്ലൗസ് ഇട്ടാണ്.
അല്ല, കയ്യിലെന്താ കയ്യിലെന്താ എന്തൊക്കെ പറയുന്നത് മനസ്സിലായില്ല. അതല്ല, പിന്നെന്താണ് നിങ്ങൾ പറയും. ആ അങ്ങനെ മലപ്പുറം ഫുട്ബോൾ. ആ അയ്യോ, മലപ്പുറം ഫുട്ബോളിന്റെ നാടല്ലേ, അതാ ചോദിക്കുന്നത്.
ആ അതെ.
മലപ്പുറത്ത് ഫുട്ബോൾ ഉണ്ടോ? എല്ലായിടത്തും സെവൻസുകൾ ഒരുപാട് നടക്കുന്ന സ്ഥലങ്ങളാണ് അല്ലേ?
ഉം.
എടരിക്കോട് അല്ലേ?
ഏ,
എടരിക്കോട് ഉണ്ട്. മലപ്പുറം ചെറിയ സ്റ്റേഡിയം ഉണ്ടല്ലോ അല്ലേ?
ഉം.
മലപ്പുറം കോട്ടപ്പടിയിലെ സ്റ്റേഡിയം ഉണ്ട്. ഓക്കെ.
നിങ്ങളുടെ സ്ഥലം?
നിങ്ങളെ സ്ഥലം എവിടെ? നിങ്ങള് പാലക്കാടാ? ആദി
<coughs>
ഹായ്, ഒരു ഹായ് തന്നിട്ടുണ്ട്. ആയിക്കോട്ടെ, ഹായ്. ഒരാളുണ്ട് നമ്മളെ ഇതിൽ, ഒരു ലൈക്കും തന്നിട്ടുണ്ട്. Rahul K P. Okay okay okay.
Hi Rahul Kapi.
ആ, രാഹുൽ കാപ്പിയാണ്. Rahul Kappy, Rahul K P, Rahul K P K P.
Hi Rahul Kapi, hi.
ആ, ചാനലിന്റെ പേരാണ് ആദ്യം. ടു പോയിന്റ് സീറോ ആണ്. ഒരു ലൈക്ക് ഒരാള് ഇല്ല.
ഉം.
എന്നാ പറഞ്ഞേ, ഈ ഫോൺ കണ്ടെടുക്കല, അപ്പൊ തീർക്കാം.
ഉം.
നമുക്ക് ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. എന്താ പറയാ, ഓ, Rahul K P football player ആണ് അല്ലേ? ഓക്കെ ഓക്കെ, ഫുട്ബോൾ പ്ലെയർ ആണ്.
ഉം.
നിങ്ങളെവിടെ സ്ഥലം? ആ യെസ്, ആ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയർ ആണ് രാഹുൽ കെ പി. അത് കേട്ടിട്ടുണ്ട് അല്ലേ?
ഏ ആ.
ഫുട്ബോൾ ഇപ്പോൾ കൂടുതൽ നമ്മൾ കാണാത്തതുകൊണ്ട് നമുക്ക് അതിനെ പറ്റി വലിയ ഇതില്ല. ഫസ്റ്റ് ടൈമിൽ നമ്മൾ കണ്ടിരുന്നു അല്ലേ? അപ്പൊ ആ ഒരു ഇതില്ല.
ഉം.
ഫസ്റ്റ് പക്ഷേ ഇജ്ജ് പോയി കൊ- കൊച്ചി പോയിരുന്നാ?
ഏ ഞങ്ങൾ കൊച്ചിയില് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കൊക്കെ ഞങ്ങൾ പോയിരുന്നു.
ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കാം. ഒന്ന് കൊച്ചി പോയി
ഞങ്ങള് കൊച്ചി പോയിരുന്നു.
ഫസ്റ്റ് ഇപ്പത്തെ ആ ഒരു ഇത് കിട്ടണം ഇപ്പൊ അല്ലേ?
കളിയൊക്കെ കാണാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കൊക്കെ പോയിരുന്നു കൊച്ചിയില്.
ഫസ്റ്റ് സമയത്തില്ലേ?
ഉം ഫസ്റ്റില്.
ഫസ്റ്റിലല്ലേ? ഇപ്പൊ പോയിട്ടില്ല. രാഹുൽ കെ എന്നെ കണ്ടിട്ടുണ്ടോന്ന്
ഉം.
എന്നെ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിലെ കേരള ബ്ലാസ്റ്റേഴ്സിലെ എന്നെ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുവാൻ.
ആ, കണ്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
രാഹുൽ കേപ്പിനെ അപ്പൊ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പേര് കേട്ടിട്ടുണ്ട്.
പരിക്കൊക്കെ പോയപ്പോ കണ്ടിട്ടുണ്ട്.
എനിക്കറിയാം, ശരിക്കും പറയാം.
ആ, നമ്മള് പരക്കാടിയൊക്കെ പോയപ്പോ കണ്ടിട്ടുണ്ട്.
സ്കൂള് പഠിക്കല്ലേ. ഓക്കെ, ആരെങ്കിലൊക്കെ ഇവിടെ വെക്കാം. നമുക്ക് വെക്കാൻ സ്റ്റാൻഡാണല്ലേ അതിലെ.
ഉം.
പതിനായിരം ആൾക്കാരുണ്ട് കേട്ടോ.
ഉം.
ഈ പതിനായിരം ആൾക്കാരിന് ഞങ്ങൾക്ക് ഒരു ലൈക്ക് തരുങ്ങളെ. എന്താണ് നിങ്ങളെ ഒരു ലൈക്ക് കിട്ടിയിട്ടുള്ളൂ? രാഹുൽ കേപ്പിന്റെ ലൈക്ക് മാത്രമേ ഉള്ളൂ ഇല്ലേ? രാഹുൽ കേപ്പിന്റെ ലൈക്ക് മാത്രമേ ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. പതിനാല് ആളുകളുണ്ടായിട്ട് ഒരു ലൈക്ക് മാത്രം.
ഉം.
പതിനാല് ആൾക്കാരുണ്ടായിട്ട് ഒരു ലൈക്ക് മാത്രമുള്ള നമുക്കറിയാം.
ഉം. തന്നെ എത്ര ഉള്ളൂ? എന്താ നമുക്ക് ലൈക്കൊന്നും തരാത്തോല്?
അറിയില്ല കേട്ടോ, നമ്മളെ പെർഫോമൻസ് പോരാ, അതോയിക്കാരം.
എന്തുകൊണ്ടാണ്? ഏയ്, അതൊരിക്കലും ഉണ്ടാവില്ല.
നമ്മളെ പെർഫോമൻസ് അനുസരിച്ചുള്ള മജിതാക്കളെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പണിൻ്റെ തിരക്കിൽ ഇങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. ഇത് വെട്ടി കഴിഞ്ഞല്ലേ? ഇത് കഴിഞ്ഞല്ലേ?
ഉം.
ആ വള്ളത്തിന്റെ അല്ലേ?
ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഒരു അഞ്ചരക്ക് വരാൻ പറ അല്ലേ? ഞങ്ങളെ വർക്ക് ഒരു അഞ്ചര ആകുമ്പോൾ കഴിയും. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കിയതാണ്.
ഒരു അഞ്ചരക്ക് വരീട്ടാ. ഓക്കെ.
ബൈ ബൈ എല്ലാവരോടും.
Okay, bye bye.
ഞങ്ങൾ പണിയിലേക്ക് പോവാണ്.